ഞാൻ കണ്ട ക്രിസ്തു സാരമില്ല എന്ന് പറയുന്ന വാക്കിനും പോട്ടെ എന്ന തലോടലിനും ഹൃദയം കൊണ്ട് ഇടം കൊടുത്തവനാണ്. ആ നസ്രത്തുകാരൻ അവർക്ക് പരിചിതനായിരുന്നു. അവരുടെ കണ്ണു നനഞ്ഞ അനുഭവങ്ങളിൽ, നൃത്തച്ചുവടുകളിൽ, സംശയങ്ങളിലൊക്കെ അവൻ അവർക്ക് ഒരു ഉണർത്തുപാട്ടായിരുന്നു. സ്വയം മറന്ന് അവൻ അവരെ ആശ്വസിപ്പിക്കുന്നു. വാവിട്ട നിലവിളികൾക്ക് വേറിട്ട ഒരാശ്വാസമായിട്ട് അവൻ മാറുകയാണ്. കലങ്ങിയ കണ്ണുകൾക്കും കടലുകേറിയിറങ്ങുന്ന തീരങ്ങൾക്കും അവൻ എല്ലാമായിരുന്നു. കൊലക്കളത്തിലേക്കുള്ള ചുവടുകൾ താണ്ടുമ്പോഴും ഒരു കൊടിയ ക്ഷാമം നിങ്ങളുടെ പരിസരത്തുണ്ടെന്ന് ഓർമ്മപ്പെടുത്തി ജീവിതത്തെ കൂടുതൽ കരുതണമെന്ന് പഠിപ്പിക്കുന്നവൻ. അലച്ചിലുകളുടെ മണിക്കൂറുകളും അപ്പമില്ലാത്ത രാത്രികളും അകലെയല്ല എന്ന് ഓർമ്മപ്പെടുത്തുന്നവൻ. ഇത് വിലാപത്തിൻ്റെ നേരമാണ്. ഏറ്റവും നല്ലത് നമ്മളിൽ രൂപപ്പെടുവോളം വിലപിക്കേണ്ടിയിരിക്കുന്നു. കാറ്റ് മാറി വീശുമ്പോഴും കടലിളകി വരുമ്പോഴും കലാപങ്ങൾ ഉയരുമ്പോഴും ഒരാശ്വാസമാകട്ടെ നമ്മളെല്ലാവരും. സ്വയം മറന്ന് അപരനെ ആശ്വസിപ്പിക്കുവാനുള്ള കൃപ യാചിച്ചു തുടങ്ങാം. ദൈവം അനുഗ്രഹിക്കട്ടെ.